ഹരി ഓം തത്സ. ഹരി ഓം തത്സ. ജയ ഗുരു. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ നമഃ പാർവതീപതയേ ഹര ഹര മഹാദേവ. പ്രേക്ഷകരെ, നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ചൊല്ലിയോ? ചൊല്ലിയിട്ടില്ലെങ്കിൽ അത് വലിയ നഷ്ടമായി. ഞാൻ വേണമെങ്കിൽ ഒരിക്കൽ കൂടി ചൊല്ലാം, നിങ്ങളെ നഷ്ടം തീർക്കാൻ. ഇതാ ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ നമഃ പാർവതീപതയേ ഹര ഹര മഹാദേവ. ഈ ശ്രീമദ് ഭാഗവത തത്വസമീക്ഷാ satram നൈമിഷാരണ്യത്തിൽ കഴിഞ്ഞ 19 കൊല്ലമായി, ഈ കൊല്ലം 20-ാം വർഷം നടക്കുന്നത് നിങ്ങൾ പലർക്കും അറിഞ്ഞു കാണും. അറിഞ്ഞവരെല്ലാവരും അറിയാത്തവരെ പറഞ്ഞ് മനസ്സിലാക്കണം എന്ന് പറയാനാണ് bhoomananda സ്വാമി നിങ്ങളുടെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. മഹത് സംരംഭങ്ങൾ നമ്മുടെ ഈ ഭൂമുഖത്ത് അപൂർവമായി നടക്കാറുള്ളൂ. എന്നാൽ എന്നും ഇവിടെ നടന്നിട്ടുണ്ട്. പാർലിക്കാട്ടിലെ നൈമിഷാരണ്യത്തിൽ 20-ാമത്തെ വർഷമാണ് ഇക്കൊല്ലം ശ്രീമദ് ഭാഗവത തത്വസമീക്ഷാ satram നടക്കുന്നത്. ഈ സത്രത്തിനുള്ള വിശേഷം എന്താണെന്ന് പറഞ്ഞാൽ 18,000 ശ്ലോകങ്ങളും 335 അധ്യായങ്ങളും ഉള്ള ശ്രീമദ് ഭാഗവത മഹാഗ്രന്ഥം ശാസ്ത്രമുണ്ടല്ലോ, അതിലെ വ്യാസദേവൻ അതിൻ്റെ രചയിതാവ് നമ്മുടെ ജീവിതത്തിൽ നിത്യം നാം അനുവർത്തിക്കേണ്ടതായ തത്വങ്ങളും മൂല്യങ്ങളും സിദ്ധാന്തങ്ങളും ധാരാളം പ്രതിപാദിച്ചിട്ടുണ്ട്. അത് സംവാദത്തിലൂടെ, അവതരണത്തിലൂടെ, ചർച്ചയിലൂടെ, തത്വകഥനത്തിലൂടെ, മൂല്യനിർവചനത്തിലൂടെ, ഇങ്ങനെ പല രൂപത്തിലാണ്. അതെല്ലാം ഞങ്ങൾക്ക് കേൾക്കണം കേൾക്കണമെന്ന് പാർലിഘാട്ട് നിവാസികൾ 20 കൊല്ലം മുമ്പ്, 19 കൊല്ലം മുൻപ് ഒരു saptaham നടത്തിയപ്പോൾ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് പുരുഷോത്തമ സ്വാമിജി ഞാനും കൂടി ഈ സത്രത്തിന് രൂപം നൽകിയത്. അന്നേ മനസ്സിലുണ്ടായിരുന്നു എല്ലാ കൊല്ലവും നടത്തണമെന്ന്. 3 കൊല്ലം കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് പ്രതിവർഷം നടക്കുമെന്ന് നമുക്ക് കണക്കാക്കാമെന്ന്. അങ്ങനെ 2 ദശാബ്ദം തികയാണ്. ഒരു പുണ്യസംരംഭം 2 ദശാബ്ദങ്ങൾ മുടങ്ങാതെ നടത്താൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ അതിന് ജഗദീശ്വരൻ്റെ അനുഗ്രഹവും ജഗദീശ്വരനോട് ഭക്തിയുള്ളവരുടെ നിർലോഭമായ സഹകരണവും പങ്കാളിത്തവും ഉണ്ടെങ്കിലേ നടക്കുള്ളൂ. ഇതെല്ലാം നിങ്ങൾക്ക് നൈമിഷാരണ്യ സംഭവത്തിൽ കാണാം, കണ്ട് കൃതാർത്ഥരാകാൻ സാധിക്കും.
കഴിഞ്ഞ കൊല്ലവും ഇക്കൊല്ലവും ഞങ്ങൾക്ക് പതിവ് പോലെ ജനങ്ങളെല്ലാവരും ഭൗതികമായി ശാരീരികമായി അവിടെ വന്ന് നടത്താൻ പറ്റിയില്ല. അന്തർജാലം വഴിയാണ് ഈ satram നടത്തുന്നത്. ഇങ്ങനെ ഒരു സത്രത്തിൽ വിദൂരങ്ങളിൽ അതാത് സ്ഥാനങ്ങളിൽ ഇരുന്നെങ്കിലും പങ്കെടുത്ത് srimad ഭാഗവത പാരായണമടക്കം 38 തത്വപ്രവചനങ്ങളാണ് അവിടെ നടത്താൻ പോകുന്നത്. എല്ലാവരും srimad ഭാഗവതത്തിൻ്റെ കഥകൾ പറയുക എന്നതല്ല ഉദ്ദേശം. അതിലടങ്ങുന്ന ജീവിത തത്വമൂല്യ സിദ്ധാന്തങ്ങൾ ജനങ്ങളുടെ മുൻപിൽ പറഞ്ഞു മനസ്സിലാക്കുക, അതാണ് ആവശ്യം. ഈ ഡിസംബർ 26-ാം തീയതി മുതൽ അടുത്ത ജാനുവരി 2-ാം തീയതി വരെ 8 ദിവസമാണിത് നടക്കാൻ പോകുന്നത്. അതിലെല്ലാ ദിവസവും ഞാൻ സംസാരിക്കണമെന്ന് ആവശ്യപ്പെട്ടതനുസരിച്ച് ഞാൻ സംസാരിക്കുന്നു. ഉച്ചയ്ക്കും ഒരു അരമണിക്കൂർ സദസ്യരെ നോക്കി അഭിസംബോധന ചെയ്യുന്നുണ്ടാവും. ഇതിന് നിങ്ങളെല്ലാവരും നൈമിഷാരണ്യത്തിൽ വന്ന് പങ്കെടുക്കണു എന്ന് തന്നെ വിചാരിച്ച് എല്ലാവരും അതാത് സ്ഥാനങ്ങളിലിരുന്ന് ഇതിൽ പങ്കെടുക്കണം എന്ന് പ്രത്യേകം നിർബന്ധപൂർവം ഓർമ്മപ്പെടുത്താനും പ്രേരിപ്പിക്കാനുമാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. Bhagavata Tattvam യൂട്യൂബ് ചാനൽ വഴിയാണ് ഇത് സംപ്രേഷണം ചെയ്യുന്നത്. ആ ചാനൽ വഴി നിങ്ങൾക്ക് ലഭിക്കുന്നതാണത്. ഇതിൽ കൂടുതലൊന്നും പറയേണ്ടതില്ല. ഇമാതിരി ഒരു സത്രത്തിൽ പങ്കെടുക്കാൻ സാധിക്കുന്നത് ഒരു വലിയ അനുഗ്രഹമാണത്. വളരെ അപൂർവമായേ പറ്റുള്ളൂ. srimad Bhagavatam എന്ന് പറയുന്ന അതിമഹത്തായ ശാസ്ത്രം എന്താണത്? എങ്ങനെയത് സംഭവിച്ചു? ആ Bhagavatam കയ്യിൽ വെച്ചുകൊണ്ട് അനുവാചകരായ നമ്മളെല്ലാവരും, ഗ്രാമവാസികളും നഗരവാസികളുമായ നമ്മളെല്ലാവരും എന്താണ് വേണ്ടത്? നമുക്ക് srimad ഭാഗവതത്തോടും അത് പ്രതിനിധാനം ചെയ്യുന്ന സംസ്കാരത്തോടും സഭ്യതയോടും എന്തെങ്കിലും കടപ്പാടുണ്ടോ? അതുണ്ടെങ്കിൽ എങ്ങനെ നിർവഹിക്കാം? നമ്മുടെ കുട്ടികൾക്ക് ഈ മഹത്ശാസ്ത്രത്തിലെ തത്വമൂല്യ സിദ്ധാന്തങ്ങൾ പറഞ്ഞു കൊടുത്താൽ അവരുടെ ജീവിതത്തിന് വലിയൊരു താങ്ങും തണലുമായി തീരും. അതവർക്ക് നിഷേധിക്കരുത്. അതിനുള്ള പ്രേരണയും ഉത്സാഹവും നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവണം. അവരുടെ സംഖ്യ വർദ്ധിച്ചു വർദ്ധിച്ചു വരണം. നമ്മുടെ kerala ത്തിലും എല്ലാ സ്ഥലത്തും വ്യാപിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് നടക്കുന്നത്. ഒരളവ് വരെ അത് നിർവഹിച്ചു എന്ന് പറയാം. പക്ഷേ ഇതിന് അവസാനമില്ലാത്തൊരു പ്രയത്നമാണ്. അത് നിങ്ങളെ ഒന്ന് ഉദ്ബോധിപ്പിച്ച് നിങ്ങൾ വഴി പലരെയും ഈ വർത്തമാനം അറിയിച്ച് എല്ലാവരെയും ഇതിൽ പങ്കാളികളാക്കി തീർക്കണം എന്നാണ് ഉദ്ദേശം. ആ ഒരു ചുമതലാബോധം, ഒരു നിർബന്ധം നിങ്ങളെല്ലാവരും ഉൾക്കൊണ്ട് അതിനുവേണ്ടി പരിശ്രമിക്കൂ. നിങ്ങളും നിങ്ങളുടെ കുടുംബാംഗങ്ങളും ധന്യരാകട്ടെ, അനുഗ്രഹീതരാകട്ടെ. നിങ്ങളുടെ കുടുംബങ്ങളിൽ നല്ല നല്ല കുട്ടികൾ ജനിക്കണം. അവർക്ക് കുടുംബസ്നേഹം വേണം, രാജ്യസ്നേഹം വേണം, സമാജസ്നേഹം വേണം, ഈശ്വര വിശ്വാസം വേണം. നല്ല പൗരന്മാരായി നമ്മുടെ രാജ്യത്തിൻ്റെയും ലോകത്തിൻ്റെയും ക്ഷേമം ഉറപ്പുവരുത്താൻ തക്ക വിധത്തിൽ ദേശീയോത്പന്നം വളർത്തിക്കൊണ്ടുവന്ന് നന്നായിരിക്കണം എന്ന ഉദ്ദേശം. അതിനുവേണ്ടി ഞാൻ എല്ലാവരെയും മനസ്സാ ആലിംഗനം ചെയ്ത് അനുഗ്രഹിക്കുന്നു. നിങ്ങളെല്ലാവരും നന്നായിരിക്കും.